നഗര, ദീർഘദൂര യാത്രകൾ വളരെ എളുപ്പവും സുഖകരവുമാക്കാൻ ഓട്ടോമാറ്റിക് ഗിയർ കാറുകൾ അനുയോജ്യമാണ്. അതുകൊണ്ട് തന്നെ വാഹനപ്രേമികൾക്കിടയിൽ രാജ്യത്തെ ഓട്ടോമാറ്റിക് കാറുകളുടെ ആവശ്യം വർദ്ധിക്കുന്നുമുണ്ട്. ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സ് ഇന്ത്യയിലെ ആദ്യത്തെ cng ഓട്ടോമാറ്റിക് കാർ പുറത്തിറക്കി. Cng Tiago, Tigor AMT കാറുകളാണ് ടാറ്റ പുറത്തിറക്കിയത്. 28.06 കിലോമീറ്റർ മൈലേജ് തരാൻ കഴിയുന്നതാണ് ഈ കാറെന്ന് കമ്പനി പറയുന്നു. ടിയാഗോ, ടിഗോർ എന്നിവയുടെ cng, AMT മോഡലുകൾ മൂന്ന് വേരിയന്റുകളിലാണ് വാഗ്ദാനം ചെയ്യുന്നത്. പുതിയ ടിയാഗോ iCNG automatic 7.89 ലക്ഷം രൂപ പ്രാരംഭ വിലയിലും ടിഗോർ iCNG 8.84 ലക്ഷം രൂപ എക്സ് ഷോറൂം വിലയിലും ലഭ്യമാണ്. നിലവിലുള്ള നിറങ്ങൾക്ക് പുറമെ കമ്പനി ടിയാഗോയിൽ രസകരമായ പുതിയ ടൊർണാഡോ ബ്ലൂ നിറവും ചേർത്തിട്ടുണ്ട്. ഗ്രാസ്ലാൻഡ് ബീജ് ടിയാഗോ എൻആർജിയിലും മെറ്റീരിയൽ ബ്രൗൺ ടിഗോറിലും ലഭ്യമാണ്. ട്വിൻ സിലിണ്ടർ സാങ്കേതികവിദ്യ, ഹൈ എൻഡ് ഫീച്ചർ ഓപ്ഷനുകൾ, സിഎൻജിയിൽ ഡയറക്റ്റ് സ്റ്റാർട്ട് എന്നിങ്ങനെ വിവിധ ഇൻഡസ്ട്രി ഫസ്റ്റ് ഫീച്ചറുകൾ വാഗ്ദാനം ചെയ്ത് ടാറ്റ മോട്ടോഴ്സ് cng വിഭാഗത്തിൽ വിപ്ലവം സൃഷ്ടിച്ചു. ടിയാഗോ, ടിഗോർ, ആൾട്രോസ്, പഞ്ച് എന്നിവയുൾപ്പെടെ cng ഉൽപ്പന്നങ്ങളുടെ വിപുലമായ പോർട്ട്ഫോളിയോ ടാറ്റ മോട്ടോഴ്സിനുണ്ടെന്ന് ടാറ്റ മോട്ടോഴ്സിൻ്റെ കൊമേഴ്സ്യൽ ഓഫീസർ അമിത് കാമത്ത് പറഞ്ഞു. മികച്ച മൈലേജും എളുപ്പത്തിലുള്ള ഉപയോഗവും സമന്വയിപ്പിക്കുന്നതിനാൽ ടിയാഗോയുടെയും ടിഗോറിൻ്റെയും വിൽപ്പന വർദ്ധിപ്പിക്കാൻ ഇത്തരമൊരു നീക്കം ടാറ്റയെ സഹായിക്കും എന്നാണ് കരുതുന്നത്. ടിയാഗോയുടെയും ടിഗോറിൻ്റെയും cng വേരിയൻറ്റുകൾക്ക് മുൻവർഷത്തെ അപേക്ഷിച്ച് 2024 സാമ്പത്തിക വർഷത്തിൽ 67.9% വളർച്ച കൈവരിക്കാനായേക്കുമെന്നും പുതിയ AMT മോഡലുകളുടെ വരവോടെ വിൽപ്പന ഇനിയും വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ടാറ്റ മോട്ടോഴ്സ് അധികൃതർ പറയുന്നു. എന്തായാലും ടാറ്റയുടെ പുത്തൻ cng മോഡലുകളുടെ വരവോടെ മാരുതി സുസുക്കിയുടെ cng കോട്ടയിൽ വിള്ളൽ വീഴുമെന്നും ഉറപ്പായി. News desk, Youtalk.